Wayanad ടിലെ ദുരന്തബാധിത മേഖലകളിൽ ഒൻപതാം ദിവസവും തിരച്ചിൽ ഊർജിതമാണ്. അതിൽ പ്രത്യേക പരിശോധന നടക്കുന്ന സൂചിപ്പാറയിലെ സൺറൈസ് വാലിയിൽ നിന്നുള്ള തിരച്ചിലിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നമുക്ക് ലഭിക്കുന്നത്. അവിടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന ഏറ്റവും നിർണായകമായ വിവരം. കമാൻഡോ സംഘം നടത്തിയ തെരച്ചിലാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. നേരത്തെ മുടി ഉൾപ്പെടെ കണ്ടെത്തിയത് കൊണ്ട് തന്നെ ആ മേഖലയിൽ തിരച്ചിൽ ഊർജിതമാക്കി ഊർജിതമാക്കിയിരുന്നു. കമാൻഡോ സംഘത്തിന്റെ ദൗത്യത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഏറെ ശ്രമകരമായ ഒരു ദൗത്യം എന്ന് തന്നെ പറയേണ്ടി വരും. ഇരുപതംഗ സംഘം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ആ മേഖലയിൽ തിരച്ചിൽ നടത്തുകയാണ്. കുത്തനെ കാണപ്പെടുന്ന പാറക്കെട്ടുകൾ, ഒപ്പം വനമേഖലയാണ്. ഈ മേഖലകളെല്ലാം തന്നെ തിരച്ചിൽ ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം അതിന്റെ നിർണായക വിവരങ്ങൾ ലഭിക്കും. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ്. റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, എന്താണ് കമാൻഡോ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം? നേരത്തെ മുടി കണ്ടെത്തിയെന്ന് പറയുന്ന പ്രദേശത്ത് തന്നെയാണോ ഈ ശരീരഭാഗങ്ങളും കണ്ടെത്തിയിരിക്കുന്നത്?
ആ വിനിത, നേരത്തെ നമ്മൾ നൽകിയ വിവരം അത് സമാനമായി തന്നെ ആ മേഖലയിൽ തന്നെയാണ് മൂന്ന് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. ആ മുടി ലഭിച്ച ഇടത്ത് അവിടെ കൂടുതൽ പരിശോധിച്ചെങ്കിലും ശരീരഭാഗത്തിൻ്റെ പൂർണ്ണമായും ലഭ്യമായിട്ടില്ല. മറ്റൊരിടത്ത് ഒരു കാലിൻ്റെ ഭാഗം ലഭിച്ചിട്ടുണ്ട്. ആ തരത്തിൽ മൂന്നിടങ്ങളിൽ ആയി ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾ ലഭിച്ചു എന്നാണ് ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും തെരച്ചിൽ ഇപ്പോഴും തുടരുന്നു. നാല് മണിവരെ, ഏതാണ്ട് നാലര വരെ തെരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. ആറ് കിലോമീറ്റർ മേഖല അവിടെ മുഴുവൻ തെരച്ചിൽ നടത്തി ഇന്നത്തോടെ തെരച്ചിൽ ഏതാണ്ട് പൂർത്തിയാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കായിരുന്നു കമാൻഡോ സംഘം എത്തിയിരുന്നത്. ഏതായാലും തെരച്ചിൽ കഴിഞ്ഞ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആ M A D G P M R Ajith Kumar, colonel Rohit ഉൾപ്പെടെയുള്ളവരുമായി ആശയവിനിമയം നടത്തിയതിന് ശേഷം ഇന്ന് വൈകിട്ട് ചേരുന്ന അവലോകന യോഗമാണ് ഇനി തുടർ ദിവസങ്ങളിൽ ആ മേഖലയിൽ, ഈ സൺറൈസ് വാലി മേഖലയിൽ തെരച്ചിൽ തുടരണമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. ഏറ്റവും സാഹസികമായ ആ തെരച്ചിലിൽ ഒടുവിൽ മൂന്ന് ശരീരഭാഗങ്ങൾ മൂന്നിടത്തുനിന്നായി, അതിന് തൊട്ടടുത്തായി, ഒരേ ഇടത്തല്ല, ഒരു സ്ഥലം അതിന് തൊട്ടടുത്ത്, അങ്ങനെ എന്നുള്ള നിലയിൽ മൂന്ന് ശരീരഭാഗങ്ങൾ ലഭിച്ചു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം തുടരും, ലഭിക്കും. അവിടെ പരിശോധന, മണ്ണ് നീക്കിയുള്ള തെരച്ചിൽ തുടരുന്നുണ്ട്. കാരണം അങ്ങോട്ട് പോകുമ്പോൾ മണ്ണ് മാറ്റാനുള്ള ആയുധങ്ങളുമായാണ് കമാൻഡോ സംഘം പോയത്. പത്തംഗ കമാൻഡോ സംഘവും ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർമാർ രണ്ടുപേരുമാണ് ഈ സംഘത്തിലുള്ളത്. ഏതാണ്ട് നാല് പതിനഞ്ചോടെ കോഴിക്കോട് നിന്നും ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്റർ ഈ മേഖലയിലെത്തി അവിടെ നിന്നും ഇവരെ ഇങ്ങോട്ടേക്ക് ലിഫ്റ്റ് ചെയ്യും. കൽപ്പറ്റ ഹൈസ്കൂൾ ഗ്രൗണ്ടിലേക്ക് അവർ എത്തുകയും ചെയ്യും. അവർ ഈ മൃതദേഹത്തിൻ്റെ ഭാഗങ്ങൾ, ശരീരത്തിൻ്റെ ഭാഗങ്ങൾ അവർ ഒപ്പം കൊണ്ടുവരും. അത് പാക്ക് ചെയ്യാനുള്ള പ്രത്യേക ബാഗുകൾ ഉൾപ്പെടെ കൊണ്ടുപോയിരുന്നു. ഏതെങ്കിലും തരത്തിൽ ശരീരഭാഗങ്ങൾ ലഭിച്ചാൽ അത് ബാഗിലേക്ക് മാറ്റി കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ കൊണ്ടുപോയിട്ടുണ്ട്. ഏതായാലും തിരച്ചിൽ അവിടെ തുടരുന്നു. അവിടെ അഴുകിയ നിലയിൽ ശരീരഭാഗങ്ങളുണ്ട് എന്ന വിവരങ്ങളും അവിടെ നിന്നും ലഭിക്കുന്നുണ്ട്. വിനീത.
റോഷിപാൽ, ഏതായാലും ഈ അല്പസമയത്തിനകം തന്നെ എ ഡി ജി പി ഇതിൽ കൂടുതൽ വ്യക്തത വരുത്തുമെന്ന് നമ്മൾ കരുതുകയാണ്. പക്ഷേ ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ, റോഷിപാൽ പങ്കുവച്ച ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഏറെ നിർണായകവുമാണ്. ആ മേഖലയിലെ തെരച്ചിൽ എത്രത്തോളം ശ്രമകരമാണെന്ന് നമുക്കറിയാം. പക്ഷേ ഈ രണ്ട് ദിവസത്തെ തെരച്ചിൽ നടത്തിയതിൽ ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് ഈ ശരീരഭാഗങ്ങളൊക്കെയും കണ്ടെത്തിയെന്ന വിവരം ലഭിക്കുന്നത്. അപ്പോൾ പ്രദേശവാസികൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ആ മേഖലയിൽ കൂടുതൽ മൃതദേഹം ഉണ്ടാകാം, അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ ഉണ്ടാകാമെന്നാണ്. വന്യമൃഗങ്ങളൊക്കെ ഉൾപ്പെടെ എത്തുന്ന ഒരു മേഖല കൂടിയാണ്. ഒരു കരടിയെ ആ പ്രദേശത്ത് കണ്ടെത്തിയതായി കഴിഞ്ഞ ദിവസം വിവരമുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ നിർണായകമാകും പരിശോധന എന്ന് ഉറപ്പാണ്. പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ളൊരു സാധ്യതയില്ല എന്ന് തന്നെ വേണം വിലയിരുത്താൻ, അല്ലേ?
ഇന്നലെ ആറ് കിലോമീറ്റർ ദൈർഘ്യത്തിൽ ആറ് കിലോമീറ്റർ മേഖല തിരിച്ച് ഈ തെരച്ചിൽ നടത്താനായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ ഇന്നലെ മൂന്ന് കിലോമീറ്ററിനപ്പുറത്തേക്ക് തെരച്ചിൽ നടത്താൻ കഴിഞ്ഞില്ല, സമയക്കുറവ് കാരണം. ഇന്ന് പക്ഷേ വളരെ നേരത്തെ തന്നെ പോയിരുന്നു. ഒൻപത് മണിക്ക് ഈ ദൗത്യസംഘം അവിടെ തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ആറ് കിലോമീറ്റർ ഇന്ന് കവർ ചെയ്യാൻ പറ്റും എന്ന ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഏതായാലും എത്രത്തോളം മേഖല അവർ തെരച്ചിൽ പൂർത്തിയാക്കിയെന്ന് അറിയില്ല. തിരിച്ചെത്തിയാൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അവർ പങ്കുവയ്ക്കുകയുള്ളൂ. ഏതായാലും ഇപ്പോഴും തെരച്ചിൽ തുടരുന്നുണ്ട്. വളരെ നിർണായകമാണ്. കാരണം അവിടെ ആ ഭാഗങ്ങളിൽ കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ട് എന്ന് അവിടെ നിന്നും രക്ഷപ്പെട്ടവർ, നേരത്തെ രക്ഷാപ്രവർത്തകരടക്കം ആ മേഖലയിലെത്തി അവിടെ കുടുങ്ങിപ്പോയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും ഈ രക്ഷാപ്രവർത്തകർ അവിടെ നിന്നും തിരികെ എത്തിയ രക്ഷാപ്രവർത്തകരൊക്കെ ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ അവിടെ കിടക്കുന്നു, അല്ലെങ്കിൽ മൃതദേഹം അവിടെ ഉണ്ട് എന്ന് കൃത്യമായി പോലീസിന് വിവരം നൽകിയിരുന്നു. അതുകൊണ്ടാണ് മന്ത്രിതല സമിതി യോഗം ചേർന്ന് ഈ മൃതദേഹം ഈ മൃ ഈ മൃതദേഹങ്ങൾ അവിടെ നിന്ന് എടുക്കണം എന്ന രീതിയിൽ പറഞ്ഞത്. ഏതായാലും ഒരു പശുവാണ് ഇവിടെ കൽപ്പറ്റയിലെ മിലിറ്ററി ക്യാമ്പിന് സമീപം ഒരു പശു എന്നാണ് നമ്മൾ സംസാരിക്കുമ്പോൾ, വിവരങ്ങൾ പങ്കുവെക്കുമ്പോൾ. അപ്പോൾ അവിടെ നിന്നും മൃതദേഹങ്ങൾ അവിടെ ഉള്ളതിൻ്റെ ഒരു സൂചനയായി പറഞ്ഞത് വലിയ ദുർഗന്ധം. അത് ഇന്നലെ അവിടെ പരിശോധന നടത്തിയപ്പോഴും ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു, വലിയ രീതിയിൽ ദുർഗന്ധം. അവിടെയാണ് മാർക്ക് ചെയ്തത്. ഇന്നലെ എത്തിയ സംഘം ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ പരിശോധിച്ചപ്പോൾ അവിടെ ചിലയിടങ്ങൾ അവർ മാർക്ക് ചെയ്തു വെച്ചു. അവിടെ മണ്ണെടുക്കണമെങ്കിൽ അവിടെ മൃതദേഹം ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. അതിനുവേണ്ടിയാണ് ഈ കെഡാവർ നായയെ കൊണ്ടുപോയത്. മീററ്റിൽ നിന്നും എത്തിയ ആർമിയുടെ നായയാണ് ഇന്ന് ഹെലികോപ്റ്ററിൽ കൊണ്ടുപോയി അവിടെ പരിശോധിച്ചു. ഈ പലയിടങ്ങളിലായി മാർക്ക് ചെയ്ത ഇടങ്ങൾ, ആ മാർക്ക് ചെയ്ത ഇടങ്ങളിൽ ഒരു പരിശോധന അവർ നടത്തി. ആ പരിശോധന പൂർത്തിയാക്കിയതിന് ശേഷം ഈ ഈ അവിടെ മൃതദേഹമുണ്ടെന്ന് അല്ലെങ്കിൽ മൃതദേഹ അവശിഷ്ടമുണ്ടെന്ന് ഉറപ്പുള്ള ഇടങ്ങൾ മാത്രം മണ്ണ് നീക്കം ചെയ്തുള്ള പരിശോധന, ആ രീതിയിലാണ് പോയത്. ഒന്ന് അവിടെ പുഴ കടന്ന് സാഹസികമായി റോപ്പിൻ്റെ സഹായത്തോടെ പുഴ കടന്നൊക്കെയാണ് ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. വലിയ സാഹസികതയുള്ള മേഖലയാണ്. അവിടെ തിരച്ചിൽ കൂടുതൽ സമയം തെരച്ചിലിന് വേണ്ടി ഇവർക്ക് ആ സമയം ചെലവഴിക്കാൻ പറ്റില്ല. കാരണം വന്യമൃഗങ്ങളുടെ ശല്യമുള്ള സ്ഥലമാണ്. ഇപ്പോൾ തൽക്കാലം ഉരുൾപൊട്ടലിൻ്റെ ശബ്ദവും അതിൻ്റെ ഒരു വലിയ വ്യാപ്തിയുമുള്ളത് കൊണ്ട് മൃഗങ്ങൾ മീൻമുട്ടി മേഖലയിലേക്ക് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാകും എന്നൊരു നിഗമനം മാത്രമാണ്. നേരത്തെ കരടിയും കടുവയും പുലിയും ആന നിരന്തരം ഇറങ്ങുന്ന ഇടമാണെന്ന് ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർമാർ തന്നെ പറയുന്നു. അവർ പലപ്പോഴും അവിടെ പോകുമ്പോൾ ഈ ആനയടക്കമുള്ള വന്യമൃഗങ്ങളെ കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഈ പകൽ സമയത്ത് വേഗത്തിൽ തിരച്ചിൽ പൂർത്തിയാക്കി വരുന്നത്. ഏതായാലും സൺറൈസ് വാലി മേഖലയിലെ തെരച്ചിലിന് സർക്കാരും വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. കാരണം നാട്ടുകാരടക്കം അങ്ങനെ അവിടെ മൃതദേഹങ്ങൾ കിടക്കാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചതുകൊണ്ട് ഏതാണ്ട് നൂറ്റി അമ്പതിലേറെ പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ചാലിയാറിലേക്ക് അതുവഴി ഒഴുകിയെത്തിയ ജലം അല്ലെങ്കിൽ ചളിയും മണ്ണുമൊക്കെ അതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇനിയും അവിടെ ഒരുപക്ഷെ ഈ തെരച്ചിൽ തുടർന്നേക്കാമെന്ന സൂചനയും വരുന്നത്. ഏതായാലും വലിയ പാറക്കല്ലുകളും ചെളിയും കൂമ്പാരമായി അവിടെ കിടക്കുന്നുണ്ട് എന്നാണ് ഇന്നലെ അവിടെ പരിശോധനയ്ക്ക് പോയ ആർമിയുടെ കമാൻഡോ സംഘം പറഞ്ഞത്. ഏതായാലും നാലര നാലേ മുക്കാലോടെ തന്നെ ഈ പരിശോധനയ്ക്ക് പോയ പത്തംഗ കമാൻഡോ സംഘവും രണ്ട് ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർമാരും ഹെലികോപ്റ്ററിൽ ഈ മൈതാനിയിലേക്ക് തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിനീത.
ശരി റോഷിപാൽ, അപ്പോൾ എ ഡി ജി പി ഉൾപ്പെടെയുള്ളവർ ഇതിന്റെ നിർണായക അപ്ഡേറ്റുകൾ പങ്കുവെക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ റോഷിപാൽ നൽകുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ മൂന്ന് മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നത് തന്നെയാണ് കമാൻഡോ സംഘത്തിന്റെ തെരച്ചിൽ. ഏറെ ശ്രമകരമായ ദൗത്യം അവിടെ പുരോഗമിക്കുകയാണ്. കോടമഞ്ഞൊക്കെ ഇറങ്ങിയതുകൊണ്ട് അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നാലരയോടെ ദൗത്യം നിർത്തിയേക്കുമെന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ മുതൽ നേരത്തെ തന്നെ തുടങ്ങിയ തെരച്ചിലാണ്. അതിലാണ് ഈ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏറെ നിർണായകമായ അപ്ഡേറ്റ് തന്നെയാണ്. ആ മേഖല കേന്ദ്രീകരിച്ച് കൂടുതൽ തെരച്ചിൽ നടത്തേണ്ടതുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉടൻ തന്നെ ഒരു തീരുമാനമെടുക്കുകയും ചെയ്യും.